എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കൊച്ചി മാർക്കറ്റിൽ 1600 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരുന്ന ഒരു പുത്തൻ പുതിയ 3 ബെഡ്റൂം ഫ്ലാറ്റ് സ്വന്തമാക്കണമെങ്കിൽ ഏകദേശം 1.5 കോടി രൂപയെങ്കിലും മൊത്തമായി ചെലവ് വരും. എന്നാൽ ഇത്രയും ബഡ്ജറ്റ് ഇല്ലാത്ത ആളുകൾക്ക് 3 റൂമുകളുള്ള ഫ്ലാറ്റ് വേണം എന്ന് നിർബന്ധമുള്ളവരെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഒരു ഓപ്ഷനായി വരുന്നത് 2.5 BHK ഫ്ലാറ്റുകളാണ്. അതായത് 3 റൂമുകളും 2 ബാത്റൂമുകളോടും കൂടിയ ഫ്ലാറ്റ്. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് അത്തരത്തിൽ ലഭ്യമായ 3 2.5 BHK ഫ്ലാറ്റുകളിൽ ഒന്നിന്റെ വിശേഷങ്ങളുമായാണ്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിൽ എവിടെയും നല്ലൊരു ഫ്ലാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഈ കമ്മ്യൂണിറ്റിയിൽ ഇത്തരത്തിലുള്ള ഫ്ലാറ്റുകളുടെ വീഡിയോസ് ഡെയിലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഫ്ലാറ്റുകളിൽ നിന്നും ഏറ്റവും മികച്ചത് ബ്രോക്കർ കമ്മീഷൻ ഇല്ലാതെ കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും JUS Medias ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയുടെ ഡെവലപ്പിംഗ് ഹബ്ബായ Nettoor എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഫ്ലാറ്റ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. നാഷണൽ ഹൈവേ 66ന്റെ ഭാഗമായ ഇടപ്പള്ളി Aroor എലിവേറ്റഡ് ഹൈവേ, വരാൻ പോകുന്ന അങ്കമാലി കുണ്ടന്നൂർ 6 ലൈൻ ഗ്രീൻഫീൽഡ് ബൈപ്പാസ് എന്നീ രണ്ട് നാഷണൽ ഹൈവേകൾ ഒന്നിക്കുന്ന ജംഗ്ഷനിൽ നിന്നും വെറും 0.5 കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ ഹൈവേകളുടെ പണി പൂർത്തിയാകുന്നതോടുകൂടി കാക്കനാട്ടിലേക്കും എയർപോർട്ടിലേക്കുമെല്ലാം ഇവിടെ നിന്നും വെറും 15 മിനിറ്റിനുള്ളിൽ എത്തിച്ചേരാവുന്നതാണ്. ഇവിടെ മൂന്നാമത്തെ നിലയിലും നാലാമത്തെ നിലയിലും ഏഴാമത്തെ നിലയിലുമായി 2.5 BHK ഫ്ലാറ്റുകൾ ലഭ്യമാണ്. 1390 സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ ഫ്ലാറ്റുകൾ. മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയും ഒന്നിക്കുന്ന ഭാഗത്തേക്കാണ്. സാമാന്യം നല്ല വലുപ്പമുള്ള ഒരു ലിവിംഗ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ലിവിംഗ് ഏരിയയിൽ TV യൂണിറ്റും സോഫ സെറ്റിയും എല്ലാം നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് നീളത്തിലുള്ള വലിയൊരു ബാൽക്കണിയാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ ഡൈനിങ് ടേബിളും ചെയേഴ്സും നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. ഇതിനോട് ചേർന്ന് തന്നെ ഒരു കോമൺ ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാമാന്യം നല്ല വലുപ്പമുള്ള ഒരു ബെഡ്റൂമാണിത്. ബെഡും കോട്ടും വലിയ വാർഡ്രോബുകളുമെല്ലാം ഇവിടെ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമിനും ബാൽക്കണി ലഭ്യമാണ്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് എൽ ഷേപ്പിലുള്ള ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ കബോർഡ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ഫ്രിഡ്ജ് വയ്ക്കുന്നതിനെല്ലാം പ്രത്യേകം സ്പേസ് നൽകിയിട്ടുണ്ട്. വളരെ പ്രീമിയമായാണ് ഇവിടെ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഹുഡും ഹോബും എല്ലാം നൽകിയിരിക്കുന്നു. ഒരു എൽ ഷേപ്പ് മാതൃകയിലാണ് ഈ കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും ലഭ്യമാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ബെഡും കോട്ടും എല്ലാം നൽകിയിരിക്കുന്നു. വാർഡ്രോബ്സ് നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിനും ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെയും മൂന്നാമത്തെയും റൂമുകൾക്ക് വേണ്ടി ഒരു കോമൺ ബാത്റൂം ഹാളിൽ നൽകിയിട്ടുണ്ട്. മൂന്നാമത്തെ റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു സ്റ്റഡി ഏരിയയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആവശ്യമെങ്കിൽ ബെഡ്റൂമായി തന്നെ കൺവേർട്ട് ചെയ്യാവുന്നതുമാണ്. ഈ ഒരു റൂമിനും ബാൽക്കണി ലഭ്യമാണ്. ഇവിടെയുള്ള എല്ലാ റൂമുകൾക്കും മെയിൻ ബാൽക്കണിയിലേക്ക് ആക്സസ് നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും വെറും 0.5 കിലോമീറ്റർ ദൂരത്തിൽ നാഷണൽ ഹൈവേ ജംഗ്ഷൻ, 1.5 കിലോമീറ്റർ ദൂരത്തിൽ Lakeshore Hospital, 2.5 kilometre ദൂരത്തിൽ ഫോറം മാൾ തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം തന്നെ ലഭ്യമാണ്. നിരവധി പ്രീമിയം കോമൺ അമ്യൂണിറ്റീസ് ആണ് ഈ പ്രൊജക്ടിന് നൽകിയിരിക്കുന്നത്. Pickle ball court, children's play area, roof ടോപ്പിലായി well എക്യുപ്ഡായ gym, party hall, games room, കൂടാതെ റൂഫ് ടോപ്പിലായി വാക്കിംഗ് ഏരിയ കൂടി നൽകിയിരിക്കുന്നു.
1390 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ 2.5 BHK ഫ്ലാറ്റുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില 1 കോടി 15 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക.